എല്ലാ മാന്യപ്രേക്ഷകർക്കും jyothisha parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് വരെയുള്ള വ്യാഴമാറ്റത്തിൻ്റെ ഫലമായി മിഥുനം, കർക്കിടകം എന്നീ കൂറുകളിൽപ്പെട്ട നക്ഷത്രക്കാർക്കുണ്ടാകാവുന്ന ഗുണദോഷ ഫലങ്ങളുടെ പൊതുവായ ഒരു വിവരണമാണ് നൽകുന്നത്. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. മേടക്കൂറും ഇടവക്കൂറും നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കാണുക. ഇന്ന് നമ്മൾ ചെയ്യുന്നത് മിഥുനക്കൂറും ഒപ്പം കർക്കിടകക്കൂറിൽപ്പെട്ട നക്ഷത്രങ്ങളെക്കുറിച്ചുമാണ്. മിഥുനക്കൂർ എന്ന് പറയുമ്പോൾ മകയിരം മൂന്ന് നാല് പാദങ്ങൾ, തിരുവാതിര പുണർതം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ ചേരുന്ന നക്ഷത്രങ്ങളുടെ ഗ്രൂപ്പാണ്. അതായത് മകയിരത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദങ്ങൾ, തിരുവാതിര പൂർണ്ണമായും പുണർതത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദങ്ങൾ, ഇത്രയും ചേരുന്ന ഒരു ഗ്രൂപ്പാണ് മിഥുനം കൂർ അല്ലെങ്കിൽ മിഥുനം രാശി എന്ന് പറയും. മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം മെയ് മാസം വരെ വ്യാഴം സ്ഥിതി ചെയ്യുന്നത് പതിനൊന്നാം ഭാവത്തിലാണ്, അഭീഷ്ടസ്ഥാനത്താണ്. അഭീഷ്ടദായകനായ വ്യാഴം അഭീഷ്ടസ്ഥാനത്ത് തന്നെ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് മെയ് വരെയുള്ള കാലഘട്ടം വളരെ ഗുണകരമായിട്ട് തന്നെ പോകുന്നതായിരിക്കും. അതിനുശേഷം വ്യാഴം മാറുന്നത് പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ്. പന്ത്രണ്ടാം ഭാവം പൊതുവെ വ്യയ ദുരിത സ്ഥാനങ്ങളുടെ ഒരു ഭാവമായിട്ടാണ് പരിഗണിച്ചിരിക്കുന്നത്. ഒപ്പം മോക്ഷസ്ഥാനവുമാണ്. എന്നിരുന്നാൽ പ്രധാനമായിട്ടും വ്യയദുരിതസ്ഥാനങ്ങൾ പന്ത്രണ്ടാം ഭാവമായതുകൊണ്ട് തന്നെ വ്യാഴം ആ ഭാവത്തിലേക്ക് വരുമ്പോൾ മിഥുനക്കൂറുകാർ ഇതുവരെ അനുഭവിച്ചുകൊണ്ടിരുന്ന പല ഗുണാനുഭവങ്ങൾക്കും ചെറിയ രീതിയിലെങ്കിലും കോട്ടം സംഭവിക്കുന്നതായിരിക്കും എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത്തരം കാര്യങ്ങൾ നമ്മൾ പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ കാര്യങ്ങളെ മനസ്സിലാക്കി മുമ്പോട്ട് പോകാൻ വേണ്ടിയാണ്. വ്യാഴത്തിൻ്റെ അനുകൂല ഭാവം മാറുന്നു എന്ന് മനസ്സിലാക്കി വ്യാഴത്തിൻ്റെ ആനുകൂല്യം വരുത്തി ദോഷവശങ്ങൾ കുറച്ച് മുമ്പോട്ട് പോകുന്നതിന് വേണ്ടിയാണ് നമ്മളിത് പറയുന്നത്.
അപ്പോൾ കഴിഞ്ഞ വർഷങ്ങൾ അനുഭവിച്ച ഗുണഫലങ്ങൾക്ക് ഈ വർഷം കുറച്ചൊക്കെ മാറ്റം എന്തായാലും സംഭവിക്കുന്നതായിരിക്കും. പൊതുവെ മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വർഷക്കാലം, മെയ് മുതൽ അടുത്ത മെയ് വരെ വരുന്ന ഒരു വർഷക്കാലം ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾക്ക് നിദാനമായ ഒരു വർഷമായിരിക്കുമെന്ന് പറയാം. പ്രത്യേകിച്ച് ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഉദ്യോഗലബ്ധിക്കൊക്കെ കുറച്ച് കഠിനമായ പരിശ്രമം ആവശ്യമായി വരുന്നതായിരിക്കും. അതുപോലെ തന്നെ വിദേശങ്ങളിൽ ജോലി തേടി പോകാൻ ആഗ്രഹിക്കുന്നവർ വളരെ ശ്രദ്ധിച്ച് മാത്രം, അതായത് സാമ്പത്തികമൊക്കെ കൊടുത്തു പോകേണ്ട കാര്യങ്ങളാണെങ്കിൽ സാമ്പത്തികം ഒക്കെ കൊടുക്കുന്നത് വളരെ ആലോചിച്ച് വേണം, അല്ലെങ്കിൽ സാമ്പത്തിക നഷ്ടമുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വിദേശ പഠനത്തിന് പോകുന്ന വിദ്യാർത്ഥികളും ശരിക്കും ഒരു കോഴ്സിനെ കുറിച്ച് നന്നായി മനസ്സിലാക്കിയിട്ട് വേണം ഉപരിപഠനത്തിനൊക്കെ പോകാൻ ഈ ഒരു വർഷക്കാലത്തിൽ എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നന്നായി മനസ്സിലാക്കിയൊക്കെ പോകാം, അല്ലാതെ എടുത്തു ചാടി ഏതെങ്കിലും കോഴ്സിന് ചെന്ന് ചേർന്നിട്ട് അവിടെ ചെന്ന് വ്യാഴത്തിൻ്റെ പന്ത്രണ്ടിലെ ഭാവത്തിൻ്റെ ദോഷഫലങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടൊക്കെ വരും. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അതുപോലെ ധനസംബന്ധമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, സ്വകാര്യ ബാങ്കിങ് മേഖലകൾ മേഖലകളൊക്കെ, അത് സ്വന്തമായിട്ട് സ്വകാര്യ ബാങ്കിങ് മേഖലയുള്ളവരൊക്കെ ശ്രദ്ധിച്ചു പോയില്ലെങ്കിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളിൽ ചെന്ന് ചാടാനുള്ള സാധ്യത വളരെ കൂടുതലുള്ളൊരു വർഷമാണെന്ന കാര്യം കൂടി ഓർക്കുക. പൊതുവെ സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ നന്നായി അച്ചടക്കം പാലിച്ചില്ലെങ്കിൽ വ്യയമുണ്ടാകാനുള്ള സാധ്യത വളരെ ഏറെയുള്ളൊരു വർഷമാണ്. മിക്കവാറും എല്ലാ മേഖലകളിലും പെട്ടവർക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമായൊരു ഫലമായിരിക്കും. എങ്കിലും ഗ്രഹനിലയിൽ വ്യാഴമൊക്കെ വളരെ അനുകൂലാവസ്ഥയിലാണെങ്കിൽ ഈ പറയുന്ന ദോഷവശങ്ങളൊന്നും വലുതായി ബാധിക്കുന്നതല്ല. എന്നിരുന്നാലും ഒരു പരിധി വരെയൊക്കെ ബാധിക്കാതിരിക്കത്തുമില്ല. അപ്പം ഇതൊക്കെ മനസ്സിലാക്കി മുമ്പോട്ട് പോവുക. ഒപ്പം വ്യാഴപ്രീതികരമായ കർമ്മങ്ങളും, എന്ന് വെച്ചാൽ വിഷ്ണുവിനെ പാൽപ്പായസം പോലെ വഴിപാട് നടത്തുക, വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ വ്യാഴാഴ്ചകളിൽ ദർശനം നടത്തുക എന്നിവയൊക്കെ ചെയ്തു പോവുക. കഴിയുമെങ്കിൽ വിഷ്ണു സഹസ്രനാമം ചൊല്ലുക ഇത്യാദി കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ച് പോകുന്നതോടൊപ്പം തന്നെ അവരവരുടെ വിശ്വാസ പ്രമാണങ്ങളിൽ അധിഷ്ഠിതമായ കർമ്മങ്ങളൊക്കെ ചെയ്ത് പോയാൽ ഒരു പരിധിവരെ ഈ ദോഷങ്ങളെയൊക്കെ കുറച്ച് ഗുണഫലങ്ങൾ കൊണ്ടുവരാൻ കഴിയുന്നതായിരിക്കും. അങ്ങനെ ഭവിക്കാൻ വേണ്ടി നിങ്ങൾ കൂടി പ്രയത്നിക്കുക. അപ്പോൾ ഈ കൂറിൽപ്പെട്ട എല്ലാവർക്കും, ഇതിനെ കൂറിൽപ്പെട്ട എല്ലാ നക്ഷത്രക്കാർക്കും എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
അതിനുവേണ്ടി ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ കൂടിയൊക്കെ ചെയ്ത് മുമ്പോട്ട് പോകാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമുക്ക് കർക്കിടകക്കൂറുകാരുടെ ഫലങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. കർക്കിടകക്കൂർ എന്ന് പറയുമ്പോൾ പുണർതം നാലാം പാദം, അതായത് പുണർതത്തിൻ്റെ അവസാന പാദം, അതാണ് നാലാം പാദം. പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേരുന്ന ഗ്രൂപ്പാണ് കർക്കിടകക്കൂർ എന്ന് പറയുന്നത്. കർക്കിടകം വ്യാഴത്തിൻ്റെ ഉച്ചക്ഷേത്രം കൂടിയാണ്. ആ വ്യാഴം പതിനൊന്നാം ഭാവത്തിൽ അഭീഷ്ട സ്ഥാനത്തേക്കാണ് വരുന്നതെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുകൂലമായ ഒരു വർഷമാണ് വരാൻ പോകുന്നത്. ജീവിതത്തിൽ ഏറ്റവും അനുകൂലമായ ഒരുപാട് കാര്യങ്ങൾ ഈ വർഷം സംഭവിക്കുന്നതായിരിക്കും. മുടങ്ങിക്കിടന്നിരുന്ന വിവാഹാദി മംഗളകർമ്മങ്ങളൊക്കെ ഈ വർഷം നടക്കുന്നതായിരിക്കും. പണി പൂർത്തിയാകാതെ കിടന്ന ഭവന നിർമ്മാണമൊക്കെ ഈ വർഷം പൂർത്തിയാക്കാൻ കഴിയുന്നതായിരിക്കും. കലാകാരന്മാർക്കും കർഷകർക്കുമൊക്കെ ഏറ്റവും അനുകൂലമായ ഒരു വർഷം കൂടിയാണ്. ഒപ്പം വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനം, വിദേശ പഠനം ഇവയൊക്കെ സാധ്യമാകുന്ന വർഷമാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ലഭിക്കാൻ ഉദ്യോഗം ലഭിക്കാൻ ഏറ്റവും സാധ്യതയുള്ള വർഷമാണ്. വിദേശ ജോലിക്ക് സാധ്യതയുള്ള വർഷമാണ്. അങ്ങനെ നാനാ തുറകളിൽപ്പെട്ടവർക്കും വ്യാഴത്തിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കുന്ന ഒരു വർഷമാണ് വരാൻ പോകുന്നത്. കാരണം അഭീഷ്ടദായകനായ വ്യാഴം അഭീഷ്ടസ്ഥാനത്ത് തന്നെ വരികയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാവിധ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്നതായിരിക്കും. ഈ സൗഭാഗ്യങ്ങൾ ലഭിക്കാൻ വേണ്ടി നിങ്ങൾ കൂടി പ്രയത്നിക്കേണ്ടതുണ്ട് എന്ന കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഒപ്പം വ്യാഴപ്രീതികരമായ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ച് പോവുക. കൂടാതെ ശനിപ്രീതികരമായ കർമ്മങ്ങളും രാഹുകേതുക്കളെയൊക്കെ പ്രീതിപ്പെടുത്തി പോവുക. കൂടാതെ അവരവർ വിശ്വസിക്കുന്ന മതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള കർമ്മങ്ങളും അവരുടെ വിശ്വാസ പ്രമാണങ്ങളൊക്കെ മുമ്പോട്ട് കൊണ്ടുപോയി വേണ്ട പ്രാർത്ഥനകളും വഴിപാടുകളൊക്കെ നടത്തി പോവുക. ഒപ്പം ഗ്രഹനില പരിശോധിപ്പിച്ച് വേണ്ട പരിഹാരങ്ങൾ തേടുകയും അതിനനുസരിച്ച് മുമ്പോട്ട് പോവുകയൊക്കെ ചെയ്താൽ തീർച്ചയായിട്ടും എല്ലാവിധ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന ഒരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് മെയ് വരെയുള്ള കാലഘട്ടം കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ കർക്കിടകക്കൂറുകാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്നും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ ഭവിക്കട്ടെ എന്നും ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും മറ്റൊരു വിഷയമായി കാണും വരെ, വീണ്ടും കാണുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.